സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകളെല്ലാം തന്നെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും മൂവ്മെൻറ്റ്സിൽ ഒരു ഡിഫറൻസ് വരുന്നത്. നോർമലി അത് രണ്ടും ഒരേ ഡയറക്ഷനിലാണ് പോകാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു 2-3 ദിവസമായിട്ട് അതിൻ്റെ മൂവ്മെൻറ്റിൽ ഒരു വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. മോസ്റ്റ് പ്രോബ്ലി എനിക്ക് തോന്നുന്നു ബാങ്ക് നിഫ്റ്റി താഴോട്ടും നിഫ്റ്റി മുകളിലോട്ടും പോകുന്ന ഒരു സംഭവം ഉണ്ടാവുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും മറ്റ് വാർത്തകൾ നോക്കുകയാണെങ്കിൽ ലെമൺ ട്രീ ക്വാർട്ടർ 4 റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 42% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Bata India net profit quarter 4 result net പ്രോഫിറ്റിൽ 3% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടാറ്റ സ്റ്റീൽ ക്വാർട്ടർ 4 റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 64% ഒരു ഫോളാണ് ഉണ്ടായിരിക്കുന്നത്. Jubilant Pharmova quarter 4 net profit ഇരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. Then SJVN net profit 61 കോടിയായി വർദ്ധിച്ചിട്ടുണ്ട്. പ്രീവിയസ് ക്വാർട്ടറിൽ എത്രയായിരുന്നു എന്നുള്ളത് ഡാറ്റ എൻ്റെ കയ്യിലില്ല. മസഗോൺ ഡോക്ക് 10% ഇന്ന് സ്റ്റോക്ക് റാലി രേഖപ്പെടുത്തി. ക്വാർട്ടർ 4 റിസൾട്ടിനോടനുബന്ധിച്ചാണ് ഇത് സംഭവിച്ചത്. സുസ്ലോൺ എനർജി ഇന്ന് 5% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തി. ആദിത്യ ബിർള ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഗുജറാത്ത്, രാജസ്ഥാനിലൊക്കെ ഒരുപാട് വിൻഡ് പവർ പ്രൊജക്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. Then IRCTC ഇന്ന് 3.5% ഒരു ഇടിവ് രേഖപ്പെടുത്തി. ക്വാർട്ടർ 4 റിസൾട്ട് പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല എന്നത് തന്നെയാണ് കാരണം. ആദിത്യ ബിർള ഫാഷൻസ് ഇന്ന് 5% ഒരു വർധനവ് രേഖപ്പെടുത്തി. ആക്ച്വലി ഈ ആദിത്യ ബിർള ഫാഷൻസിൻ്റെ റിസൾട്ടൊക്കെ മോശമായിരുന്നു. പക്ഷേ ബ്രോക്കറേജ് കമ്പനികൾ ഈ സ്റ്റോക്കുകൾ വാങ്ങാൻ വേണ്ടി ഒരു ബൈക്കോൾ കൊടുത്തതോടുകൂടി സ്റ്റോക്ക് നല്ല രീതിയിൽ മുകളിലോട്ട് ഉയർന്നു പൊങ്ങി. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി US മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market clearly bearish ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബെയറിഷാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 22,732 ട്രേഡിംഗ് നടക്കുന്നത്. 12 പോയിന്റ് ഗ്രീനിലാണ്. നിക്കിയും ഹാങ്സങ്ങും എല്ലാം തന്നെ റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Complete world market Indian GIFT Nifty ഒഴികെ ബാക്കിയെല്ലാം തന്നെ ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 125 പോയിന്റിൻ്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 141 പോയിന്റിൻ്റെ അഥവാ 0.62% ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കൊടുത്തത്. ഇന്ന് ഓപ്പണായി 22,763 നിന്ന് 58 പോയിന്റ് നഷ്ടത്തിൽ 22,705 മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മൂവ്മെൻ്റ് ആണ് നിഫ്റ്റി സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 20 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിലും 30 സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. ഹിന്ദാൽകോ, ഡിവിസ് ലാബ്, പവർ ഗ്രിഡ്, ബജാജ് ഓട്ടോ ഇങ്ങനെ ഈ തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റിയെ മുകളിലോട്ട് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ HDFC life, SBI life, tech Mahindra, Tata consumer തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റിയെ വലിച്ച് താഴെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്.
നിഫ്റ്റി ഒരാഴ്ചത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 300 പോയിന്റിൻ്റെ 1.34% ഒരു ഗ്രോത്താണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ മാസം മെയ് മാസത്തിൽ നോക്കുകയാണെങ്കിൽ കേവലം 137 പോയിന്റ് മാത്രമുള്ള ഒരു ചെറിയ ക്യാൻഡിലാണ് ഈ മാസത്തേക്ക് നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. 137 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 0.08% ഒരു ഫോള് രേഖപ്പെടുത്തി. അങ്ങനെ 24.18-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി കൂടുകയാണ്, മന്ത്ലി എക്സ്പയറി ആണ് എന്ന കാര്യത്തിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 48,787-ൽ ഓപ്പണായി 285 പോയിന്റിൽ നഷ്ടത്തിൽ 48,501-ൽ ക്ലോസ് ചെയ്തു. മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 79.68 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് 2344 ഡോളറാണ്, കുറയാണ് ചെയ്തിട്ടുള്ളത്. USD INR rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. 83 രൂപ 34 പൈസയാണ് ഇന്നത്തെ US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 14,162 കോടിയുടെ ബൈങ്ങും 20,003 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 5,841 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 12,954 കോടിയുടെ ബൈങ്ങും 7,720 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 5,233 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ 608 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 40,777 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 50,185 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 9,408 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മെയ് മാസത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്ന് നടന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫാർമ ഇന്ന് 0.55% പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty pharma, metal, Nifty media ഈ മൂന്ന് സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ETF-ലേക്ക് വരുവാണെങ്കിൽ ഫാർമ ബീസ് ഇന്ന് 0.77% ഗ്രീനിലാണ്. ഗോൾഡ് ബീസ് 0.26% ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. മറ്റുള്ളതെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഹിൻദാൽകോ ഇന്ന് 3.52% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് ICICI പ്രോലി ഇന്ന് 4.09% ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തി. Hindalco, Jubilant Foods, Divi's Lab, AU Bank, Power Grid, Bajaj Auto, Trent, Cipla, Nestle India, Bandhan Bank, Adani Ports, Sun Pharma തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ICICI Pru, Aster DM, HDFC AMC, HDFC Life, ICICI GI, SBI Life, Tech Mahindra, REC Limited, Tata Consumer, ICICI Bank, Bajaj Finserv, Ashok Leyland ഈ സ്റ്റോക്കുകളെല്ലാം തന്നെ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ച്. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 955 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1299 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.65 ആണ്, ക്ലിയർലി ബെയറിഷ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. 22,705-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 26 പോയിന്റ് മുകളിലായിട്ട് 22,731-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്.
ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നോക്കുകയാണെങ്കിൽ 23,000-ത്തിലാണ് വന്നിരിക്കുന്നത്. 1.1 കോടി 51 ലക്ഷം കോളാണ് 23,000-ത്തിൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 22,500-ലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത്. 92 ലക്ഷം മാത്രമാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.63 ആയി കുറഞ്ഞിട്ടുണ്ട്. ക്ലിയർലി ബെയറിഷ് ആണ്. 48,501-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 4 പോയിന്റ് മുകളിലായിട്ട് 48,505-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 49,000-ത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത്. 8 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 48,500-ൽ 4 ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നാളെ റിസൾട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കമ്പനീസ് നോക്കുകയാണെങ്കിൽ Advait Infratech Limited, Algo Fintech, Affordable Robotic and Automation, Ajanta Soya, Artex Solonics, Aashka Hospitals, Active Clothing Company തുടങ്ങി ഏകദേശം എനിക്ക് തോന്നുന്നു 200-ലധികം കമ്പനികൾ നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുണ്ട്. ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ USA pending home sales, Canada current account, USA goods trade balance, USA GDP growth rate വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ്. USA corporate profits, USA GDP price index quarter on quarter, USA initial job loss claims. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വരാനുള്ളത്. Then ഞങ്ങളുടെ ഇൻട്രാഡേ ട്രേഡ് അല്ലെങ്കിൽ പേപ്പർ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് 17 ട്രേഡിൽ നിന്നായിട്ട് 1:1.17 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 0.28%-ൻ്റെ അഥവാ 1688 രൂപയുടെ മാത്രം പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് വളരെ ഒരു മോശപ്പെട്ട ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ട്രേഡിംഗ് അവസാനിപ്പിക്കുകയും ചെയ്തു. നിഫ്റ്റിയിൽ ഇന്ന് 2.7% ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 0.8% ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ 3.2% കിട്ടിയിട്ടുണ്ട് പ്രോഫിറ്റ്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 4.2%-ൻ്റെ ലോസാണ്. സെൻസെക്സിൽ ഇന്ന് 4.4%-ൻ്റെ പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്. Then stock options 2.1%-ൻ്റെ പ്രോഫിറ്റാണ്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് ഇന്ന് 29-ാം തീയതി കഴിഞ്ഞപ്പോൾ 55%-ൻ്റെ ഓവറോൾ പ്രോഫിറ്റ് ഞങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ, അതായത് ഇനി ഒന്നോ രണ്ടോ ദിവസം നമുക്ക് 31-ാം തീയതി വരെയും കിട്ടും. അപ്പം നോക്കാം എങ്ങനെയാണ് മാർക്കറ്റ് വരുന്നത് എന്നുള്ളത്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമായിരുന്നു, സോറി ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ റാസ് ലെവൽസും രാവിലത്തെ ഒരു എന്താ പറയുക ഘോരഘോരമുള്ള പ്രസംഗമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ മാർക്കറ്റിലൊരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അത് ആസ് it is കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ മാർക്കറ്റിന് ലെവൽസ് ഒരു ഗ്യാപ്പപ്പിൽ ഓപ്പണായിട്ട് താഴോട്ട് വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ തന്നെ മാർക്കറ്റ് താഴോട്ട് പോവുകയാണ് ചെയ്തത്. റാസ് ലെവൽസിൻ്റെ സപ്പോർട്ട് 3-ൽ നിന്നും പൊട്ടി ഇറങ്ങി താഴോട്ട് ഇന്ന് ഡേ ലോ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു നമ്പർ വരെ, അതായത് 48,821 48,538 എന്നുള്ള ഈ രണ്ട് നമ്പറിൻ്റെ ഇടയിലാണ് നമുക്കിന്ന് ട്രേഡ് കിട്ടിയത്. എന്നാൽ നല്ല ട്രേഡായിരുന്നു. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ മാർക്കറ്റിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇവിടെ നിഫ്റ്റി മൂന്നാമത്തെ ദിവസവും ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഇന്ന് ഫോം ചെയ്തിരിക്കുന്നത്. സോ ഒരുവിധം കാര്യങ്ങൾ ഉറപ്പായി വരും തോന്നുന്നു ഒരു ഫോളിൻ്റെ കാര്യം. പക്ഷേ എന്നിട്ടും നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല. ഒരു വെള്ളിയാഴ്ച, നാളെ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. നാളെ എന്ത് സംഭവിക്കുന്നുള്ളത് കണ്ടതിന് ശേഷം നമുക്ക് ഉറപ്പിക്കാം. അതുവരെ ഒന്ന് ക്ഷമിച്ച് നിൽക്കുക. സെൻസെക്സിലും അതേ രീതിയിലൊരു ട്രെൻഡ് ലൈൻ ഫോളോ ചെയ്ത് വന്ന സെൻസെക്സ് ഇപ്പോൾ അതിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ടച്ച് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് എടുക്കുമോ എന്നുള്ളത് നാളെ അറിയാം. മിഡ് ക്യാപ്പ് അതേപോലെ, സോറി അതെ മിഡ് ക്യാപ് സെലക്ട് ഒരു പീക്കിൽ പോയിട്ട് റിവേഴ്സൽ ഇറങ്ങാണ്. അവിടെ ഈ മാസത്തെ ടാർഗറ്റിൽ വന്ന് സപ്പോർട്ട് എടുക്കുമോ അല്ല ഫർദർ ഫോൾ ഉണ്ടാകുമോ എന്നുള്ളത് നാളെയോ മറ്റന്നാളോ നമുക്കറിയാം. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് സെക്കൻഡ് ഡേയിൽ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് വന്ന്, സോറി റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ 3 ദിവസമായിട്ട് റെഡ് ക്യാൻഡിലാണ്, പക്ഷേ ഇവിടെ 2 ദിവസമായിട്ട് റെഡ് വന്നിട്ടുള്ളത്. മാത്രമല്ല വലിയൊരു ഹ്യൂജ് ഫോളോ വലിയ ക്യാൻഡിൽസ് ഒന്നും തന്നെ ഇതിൽ കാണിക്കുന്നില്ല. സോ ഇവിടെ എങ്ങാനും സപ്പോർട്ട് എടുത്ത ആൾ തിരിച്ച് കയറുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണണം. ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയിൽ വലിയൊരു ബെയറിഷ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. മന്ത്ലി CPR-ലേക്കാണ് അത് പോകുന്നത്. നോക്കാം നാളെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. വലിയ ഞാൻ കൂടുതലായിട്ട് അതിന് ഇന്ന പോലെ ഇന്ന പോലെ സംഭവിക്കും എന്നൊന്നും പറയാത്തത് ന്യൂസ് ഡ്രിവൺ മാർക്കറ്റിൽ എന്തൊക്കെ ഞാൻ പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾ ടൈം വേസ്റ്റായി പോകുന്നല്ലാണ്ട് അതുകൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്. Then കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ ഈ ചാനൽ ഇതുവരെയായിട്ട് 10,900 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ 960 പേര് കണ്ടിട്ടുണ്ട്. Then Saleela Mohan, okay. ഓരോ വീഡിയോയും വളരെ ആത്മാർത്ഥതയോടെ വ്യക്തമായി മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം എന്ന അർപ്പണബോധത്തോടെ ചെയ്യുന്ന താങ്കൾക്ക് ഒരുപാട് നന്ദി. ഒരു അവാർഡ് കിട്ടിയ സുഖമുണ്ട് കേട്ടോ അത് കേൾക്കുമ്പോൾ. അലക്സ്, എൻ്റെ കാഴ്ചയിൽ നിഫ്റ്റി ഇന്നത്തോടുകൂടി head and shoulder pattern form ചെയ്തതായി കാണുന്നു. ഞാനത് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ കമൻറ്റ് വായിച്ചെങ്കിൽ എനിക്കത് നോക്കാൻ പറ്റിയിട്ടില്ല, ഞാനത് വിട്ടുപോയതാണ്, റിയലി സോറി. Then പ്രധാനപ്പെട്ട മറ്റ് കമൻറ്റുകൾ, നാളെ 300 പോയിന്റ് ബാങ്ക് ഡൗൺ എഡിറ്റ് ചെയ്യുന്നു 29/5/2024 ബിഗ് പ്രോഫിറ്റ്. ഓക്കെ, അടിപൊളി അടിപൊളി, തീർച്ചയായിട്ടും. ഇതാരാണ്? മിഷാൽ മുന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എഡ്വിൻ അലക്സ്, ഞാൻ എല്ലാ ദിവസവും താങ്കളുടെ ആഫ്റ്റർ മാർക്കറ്റും പ്രീ മാർക്കറ്റും കാണാൻ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. നന്ദി, എല്ലാ ഭാവങ്ങളും നേരുന്നു. Thank you very much brother. And ഇതെന്താണ് ഇവിടെ, ഒരു ദിവസം ഡിമാറ്റ് അക്കൗണ്ടിൽ പൈസ ആഡ് ചെയ്യാൻ ലിമിറ്റ് ഉണ്ടോ? ഡിമാറ്റിൽ സെറോദയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സെറോദയെക്കുറിച്ച് മാത്രം എനിക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടത്. സെറോദയിൽ നമ്മൾ UPI വഴിയാണ് നിങ്ങൾക്ക് ഒരു 2 ലക്ഷം രൂപയുടെ ലിമിറ്റ് വെച്ചിട്ട് 35 ട്രാൻസാക്ഷൻ വഴി 70 ലക്ഷം രൂപ ഒരു ദിവസം കയറ്റാൻ പറ്റും. ഓക്കെ, ഇനി അതല്ല ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ 1 കോടി രൂപ ഒരു കോടി രൂപയിലധികം നിങ്ങൾക്ക് ഒരു ദിവസം ലോഡ് ചെയ്യാൻ പറ്റും. സോ എത്രയാണ്? അത് നമുക്ക് രാത്രി 12 മണി കഴിഞ്ഞാൽ കലണ്ടർ മാറിയില്ലേ? അപ്പോൾ രാത്രി ഒരു 8 മണിയോ 9 മണിക്കൊക്കെ ഫണ്ട് ഒരു 70 ലക്ഷം രൂപ കയറ്റിയിട്ട് അടുത്ത ദിവസം 70 കയറ്റിയാൽ മതിയല്ലോ. അപ്പം ട്രേഡിങ്ങിന് മുമ്പായിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഫണ്ട് കയറുമല്ലോ അതിനകത്ത്. സോ എനിക്ക് തോന്നുന്നു അത് മതിയാകും എന്നുള്ളതാണ്. Then Murugadasan, market is this week playing like Rahul Dravid. Okay, ഞാൻ ഇന്നലെ ഈ കമൻറ്റ് വായിച്ചിരുന്നു, കോമഡി ആയിപ്പോയി. എന്തായാലും നമുക്ക് വേണ്ടത് വളരെ പവർഫുള്ളായിട്ട് കളിക്കുന്ന ടീംസിനെ എങ്ങനെയായാലും മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടായാൽ മതി, ഇൻട്രാഡേ മൂവ്മെൻറ്റ്. അപ്പോൾ തന്നെ നമുക്ക് പ്രോഫിറ്റ് വന്നു തുടങ്ങും. അജി TVM, Nifty 22,700 വരെ വന്ന് മടങ്ങിപ്പോകും. 22,700 വരെ വന്ന് മടങ്ങിപ്പോകും. മൂന്നാം മോഡി സർക്കാർ വരുന്നതോടുകൂടി നിഫ്റ്റി കുതിക്കും. ജൂൺ 4 കഴിഞ്ഞാൽ കുതിക്കാൻ വേണ്ടി കുറച്ച് താഴേക്ക് വരേണ്ടതുണ്ട്. പുലി പതുങ്ങുന്നത് കുതിക്കാൻ തന്നെ വേണ്ടിയാണ്. രാഷ്ട്രീയമായ രീതിയിൽ എനിക്ക് അതിനകത്തൊന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും ഭരണ തുടർച്ചയാണോ അല്ല പുതിയ ഗവൺമെൻറ്റാണോ എന്നുള്ളതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും ഭരണ തുടർച്ചയുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഉറപ്പായിട്ടും നല്ലൊരു കുതിപ്പുണ്ടാവും. ഇനി അതല്ല പുതിയ ഗവൺമെൻറ് ആണെങ്കിൽ അവരുടെ ബജറ്റ് ആൾക്കാർ, അതായത് ന്യൂസിലൊക്കെ പ്രോപ്പർലി ഓഡിറ്റ് ചെയ്ത് അതെങ്ങനെയാണ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നറിയുന്നത് വരെയും ഭയങ്കരമായിട്ടുള്ളൊരു വൃത്തികെട്ട മാർക്കറ്റായിരിക്കും ഉണ്ടാവുക. സോ നോക്കാം എന്തായാലും വരും ദിവസങ്ങളിൽ. Then ഇന്ന് രാവിലത്തെ വീഡിയോ കണ്ടിരിക്കുന്നത് 761 പേരാണ്. റഷീദ് PP, താങ്കളുടെ സാധ്യതകൾ ഏകദേശം ധാരണ ലഭിക്കുന്നു. മറ്റു ചാനലുകളിൽ ഒട്ടും ലഭിക്കാത്ത കാര്യങ്ങൾ. കൺഗ്രാറ്റ്സ്, ഇൻവെസ്റ്റേഴ്സിന് ഏറെ ഗുണകരം. Thank you very much brother. And Alex, I am expecting gap down open, then maybe retest 23,000 today. Gap down നല്ല രീതിയിൽ താഴോട്ട് ഇറങ്ങിപ്പോയി. എന്തായാലും അത് പോട്ടെ, കുഴപ്പമില്ല. പ്രബീത് വ്ലോഗ്, കഴിഞ്ഞ ദിവസത്തെ എൻ്റെ കമൻറ്റ് തെറ്റായി ധരിച്ചു എന്ന് മനസ്സിലാക്കുന്നു, സോറി. കാര്യമായി ഒന്നും പഠിക്കാതെയാണ് ഞാൻ നിഫ്റ്റി 50 ഓപ്ഷൻ ചെയ്യുന്നത്. താങ്കളുടെ ചാനൽ കണ്ടതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ലാഭം കൊയ്യുന്നതിനേക്കാൾ നഷ്ടം അധികം വരാതിരിക്കാനും മാർക്കറ്റിൻ്റെ മറ്റു പല കാര്യങ്ങളും അറിയാൻ സാധിച്ചു. Thank you very much. Okay, എന്തായാലും പ്രബീത്, ഇന്നലെ നിങ്ങളുടെ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, ഇനീഷ്യൽ ഫസ്റ്റ് വായിക്കുമ്പോൾ എനിക്കത് ഫീൽ ചെയ്തത് നെഗറ്റീവ് കമൻ്റായിട്ടാണ്. പിന്നീട് എനിക്ക് വന്നത്, എനിക്കന്ന് 13 14 മെസ്സേജുകൾ നിങ്ങളുടെ ആ ഒറ്റ സംഭവത്തെക്കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ബോംബെ എന്നുള്ള ബെന്നി സാറ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ പുള്ളി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് നമ്മൾ നെഗറ്റീവായി കാണേണ്ട കാര്യമല്ല, അദ്ദേഹം പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. പക്ഷേ അതിൽ വാക്കുകൾ പൊസിഷൻ, അത് പ്ലേസ് ചെയ്തിരിക്കുന്ന സ്ഥലം മാറിയതുകൊണ്ട് നെഗറ്റീവായിട്ട് തോന്നുന്നതാണ് എന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കമൻറ്റ് ഇടുന്നത്. Thank you very much. അഥവാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമമായെങ്കിൽ really sorry about it. And അടുത്ത സർ, ഞാൻ ഇതാരാണ് പറഞ്ഞത്? ഗോപിക പ്രദേശ്. ഞാൻ നിഫ്റ്റി സി ഹോൾഡിംഗ് ആണ് സർ, പറഞ്ഞ ലെവൽ ഇന്നല്ലെങ്കിൽ നാളെ എത്താൻ സാധ്യത ഉണ്ടോ? 23,169, 23,239 ഞാൻ പറയുന്ന ടാർഗറ്റ്. ഞാൻ ഇത് ഒരു പ്രിഡിക്ഷൻ അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റേഷൻ മാത്രമാണ്, അതിലൊരു ഗ്യാരണ്ടിയില്ല, 1% പോലും ഗ്യാരണ്ടി പറയാൻ സാധിക്കില്ല. പക്ഷേ മാർക്കറ്റ് നോർമലി ഇതുവരെയുള്ള എല്ലാ മാസങ്ങളിലും റാസ് ലെവൽസിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് ഒന്നുകിൽ ബോട്ടം സൈഡിൽ അല്ലെങ്കിൽ ടോപ്പ് സൈഡിലേക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് തന്നെ അവസാനിച്ചിട്ടുള്ളൂ. സോ ഈ മാസവും അങ്ങനെ തന്നെ ആകും എന്നാണ് എനിക്ക് പ്രതീക്ഷ. പക്ഷേ അങ്ങനെ സംഭവിക്കണം എന്നെനിക്ക് വാശി പിടിച്ച് പറയാൻ സാധിക്കില്ല. ഓൾ റൈറ്റ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ രാവിലെ കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye.